നമസ്കാരം. holi ദിനമായി ഇന്ന് ലോകം മുഴുവനും വർണ്ണങ്ങളുടെ ലോകത്താണ്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ ആഘോഷം പൊടി പൊടിക്കുകയാണ്. ഇതിനെ ചൊല്ലി മുസ്ലിം സമൂഹം വിവാദ പ്രസ്താവനകളും ഇറക്കിയിരുന്നു. തങ്ങളുടെ നിസ്കാരങ്ങൾക്ക് holi ഭംഗം വരുത്തുമെന്നാണ് പല തീവ്ര മുസ്ലിം നേതാക്കളും പറഞ്ഞത്. എന്നാൽ ഇതിന് മറുപടിയുമായി ബി ജെ പി നേതാക്കളും രംഗത്തെത്തിയിരുന്നു. അതേസമയം നിറങ്ങളുടെയും സന്തോഷത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഉത്സവമാണ് holi. സമൂഹത്തിൽ എത്രമാത്രം ഐക്യം ആവശ്യമാണെന്ന സന്ദേശം ഇത് നൽകുന്നു. ജാതി, മതം, വിഭാഗം എന്നിവയ്ക്ക് അപ്പുറം അതിനെ ആഘോഷിക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. ഇന്ത്യയിലെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണിത്. അതുകൊണ്ട് തന്നെ ഹോളിക്ക് അതിൻ്റെതായ പ്രാധാന്യവുമുണ്ട്. എന്നാൽ ഹിന്ദു വിരുദ്ധർ ഈ ദിവസം തകർക്കാനാണ് പല വഴികളും നോക്കുന്നത്. മുൻ വർഷങ്ങളിൽ ഇത് നമ്മൾ കണ്ടതുമാണ്. എന്നാൽ ഇതൊക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെ holi ഉത്സവവുമായി ബന്ധപ്പെട്ട് uttarpradeshil യോഗി ആദിത്യനാഥിന്റെ ഭരണകൂടം കർശന ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഹോളിക ദഹനം മുൻ സംസ്ഥാനത്തെ മിക്ക പള്ളികളും ടാർപോളിൻ കൊണ്ട് മൂടിയിരുന്നു. സെൻസിറ്റീവ്, അതീവ സെൻസിറ്റീവ് മേഖലകളിൽ കൂടുതൽ പോലീസ് സേനയെ വിന്യസിച്ചു. സി സി ടി വി ക്യാമറകൾ, ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ചാണ് നിരീക്ഷണം നടത്തുന്നത്. holi ഉത്സവവും വെള്ളിയാഴ്ചയും ഒരേ ദിവസമായതിനാൽ ജാഗ്രത പാലിക്കുന്നുണ്ട്. പെരുന്നാളിനിടെ തടസ്സങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ നിറങ്ങൾ പ്രദർശിപ്പിക്കുകയും ഘോഷയാത്ര നടത്തുകയും ചെയ്യുന്ന സ്ഥലങ്ങളിലെ പള്ളികൾ മൂടാൻ ജില്ലകളിലെ സമാധാന കമ്മിറ്റി യോഗങ്ങളിൽ തീരുമാനിച്ചു. നമസ്കാര സമയത്തിനും മാറ്റം വരുത്തിയിട്ടുണ്ട്. നമസ്കാരത്തിന്റെ സമയക്രമം സംബന്ധിച്ച വിവരങ്ങൾ അതത് നഗരങ്ങളിൽ നൽകിയിട്ടുണ്ട്. യു പിയിലെ സാമ്പാലിൽ ജമാ ഉൾപ്പെടെ പത്ത് പള്ളികൾ ടാർപോളിൻ കൊണ്ട് മൂടി. ഇതിനു പുറമെ ഷാജഹാൻപൂരിൽ ലാദ് സഹാബ് എന്ന വലിയ ഘോഷയാത്രയും നടക്കുന്നുണ്ട്. ഈ കാലയളവിൽ ഘോഷയാത്രയുടെ പാതയിലുള്ള മുപ്പത്തിരണ്ട് പള്ളികൾ പരസ്പര സമ്മതത്തോടെ അടച്ചുപൂട്ടി. പല നഗരങ്ങളിലും ഇത് ചെയ്തിട്ടുണ്ട്. holi ഉത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പുറപ്പാക്കാൻ holi സമയത്ത് ബഹളമുണ്ടാക്കുന്നവരെ കർശനമായി നേരിടാൻ ഡി ജി പി പ്രശാന്ത് കുമാർ ഇതിനകം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉത്സവകാലത്ത് പുതിയൊരു പാരമ്പര്യവും ആരംഭിക്കാൻ അനുവദിക്കരുത്. ഹോളിക ദാഹനും ക്ഷേത്രയാത്രകളും നടക്കുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ സേനയെ വിന്യസിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ holi വെള്ളിയാഴ്ച ആയതിനാൽ ഭരണ ഉദ്യോഗസ്ഥർ എല്ലാ മത നേതാക്കളുമായും സംഘാടകരുമായി ഒരു യോഗം നടത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. അവർ പറഞ്ഞ ഉത്സവവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും മുൻകൂട്ടി പരിഹരിക്കണം. സമ്മിശ്ര ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലെ ആഘോഷ ജാഥ വഴികളിൽ മതിയായ പോലീസ് സേന, സി സി ടി വി ക്യാമറകൾ, ഡ്രോൺ ക്യാമറകൾ എന്നിവ ഉപയോഗിച്ച് നിരീക്ഷണം ശക്തമാക്കണം. കൂടാതെ സോഷ്യൽ മീഡിയയിൽ കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നവരെ പ്രത്യേകം നിരീക്ഷിക്കുകയും അവർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
അതേസമയം ഓരോ ആഴ്ചയും ജുമാ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. വർഷത്തിൽ ഒരിക്കൽ holi വരുന്നതിനാൽ ഇത് അംഗീകരിക്കണമെന്ന് പല മുസ്ലിം മത നേതാക്കളും ആളുകളോട് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. പ്രാർത്ഥനകൾ മാറ്റിവെക്കാനും കഴിയും. അവ ഒരു പ്രത്യേക സമയത്ത് നടത്തണമെന്ന് നിർബന്ധമില്ല. എന്നിരുന്നാലും ആരെങ്കിലും പ്രാർത്ഥന നടത്തണമെന്ന് നിർബന്ധം പിടിക്കുകയാണെങ്കിൽ അവർക്കത് വീട്ടിൽ തന്നെ ചെയ്യാം. പള്ളിയിൽ പോകേണ്ട ആവശ്യമില്ല. ആരെങ്കിലും ഇപ്പോഴും പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് holi ആഘോഷങ്ങൾ കാണേണ്ടി വരും. നിറങ്ങൾ ഒഴിവാക്കാനാകില്ല. നിറങ്ങൾ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീട്ടിൽ തന്നെ തുടരുന്നതാണ് നല്ലതെന്ന നിലപാട് yogiadithyanath ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.